Achadiyude suvisheshakan. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർവ്വസൂരികൾ തെളിച്ചിട്ട വഴികളിലൂടെയായിരുന്നു ആ യാത്ര. സൈന്ധവ ഗംഗാ തടങ്ങളിലൂടെ ആര്യാവർത്തത്തിൽ നിന്നും പുറപ്പെട്ട ഒരു ജനതതി സംസ്കൃത ഭാഷയുടെ ഹൃദയ ചിരാതുകൾ തെളിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യയിലേക്ക് കുടിയേറി. ആ സന്നിവേശം അവിടെ നിലനിന്നിരുന്ന ദ്രാവിഡ ഗോത്ര തനിമയുടെ ജന്മനാദമായ ചെന്തമിഴ് ഭാഷയിലേക്കായിരുന്നു. ആര്യമതത്തിൻ്റെ പദമുദ്രകൾ കേരള മണ്ണിലേക്കും പതിഞ്ഞു. ഒപ്പം പശ്ചിമഘട്ടത്തിൻ്റെ മലനിരകളിറങ്ങി ചെന്തമിഴുമെത്തി. കുടിവാണ മണിപ്രവാളത്തിലേക്ക് സംസ്കൃതവും ചെന്തമിഴും ലയിച്ച് മലയാണ്മ എന്ന മലയാളം ഭാഷയായി രൂപാന്തരപ്പെട്ടു. 9-ാം നൂറ്റാണ്ടോടെ അത് മലയാള ഭാഷയായി, മലയാളിയുടെ നാവായി. മലയാളം അടക്കമുള്ള ഭാരതീയ ഭാഷകളുടെ ഗ്രന്ഥലിപികൾ ബ്രാഹ്മി ലിപികളിൽ നിന്നും ആവിർഭവിച്ചു എന്നാണ് ഗവേഷക മതം. ശിലകളും ചെമ്പ് തകിടുകളും വെട്ടിയെടുത്ത് അതിൽ ഉളികൊണ്ട് മെനഞ്ഞെഴുതി 15-ാം നൂറ്റാണ്ടിൽ തുടക്കമിട്ട വട്ടെഴുത്താണ് മലയാളത്തിലെ ആദ്യ ഭാഷാ ലിപി ലിഖിതം. രാജവാഴ്ചയിലെ ശിലാശാസനങ്ങളിൽ പലതും വട്ടെഴുത്തിലായി കാണാം. 18-ാം നൂറ്റാണ്ടോടെ താളിയോലകളിൽ ഗ്രന്ഥലിപിയായി കോലെഴുത്ത് കടന്നുവന്നു. മഷിയും പേനയും ഉപയോഗിച്ച് കടലാസിൽ പകർന്ന കയ്യെഴുത്ത് പ്രതികളും മലയാള ലിപിയുടെ ലിഖിത ഭാവത്തിൻ്റെ ഭാഗമായി. AD 1455 German സാങ്കേതിക വിദഗ്ധനായ ജോഹാൻ ഗുട്ടൻബർഗ് കണ്ടുപിടിച്ച അച്ചടിയന്ത്രത്തിലൂടെ ആദ്യമായി ഇംഗ്ലീഷ് ലിപികൾ അച്ചടി മഷി പുരണ്ടു. 18-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് ഇംഗ്ലീഷ് ലിപിയിലെ അച്ചടിയന്ത്രം കേരളത്തിലേക്കെത്തുന്നത്. അതിന് പിന്നിൽ ഒരു ആംഗ്ലിക്കൻ വൈദികൻ്റെ ത്യാഗഭരിതമായ പ്രയത്നമുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്നും പ്രേക്ഷിത വേലയ്ക്കായി AD 1816 Kottayam നഗരത്തിലെത്തിയ reverend father Benjamin Bailey English ഭാഷയ്ക്കൊപ്പം മലയാള ഭാഷയെ ആത്മാവിൽ ആവാഹിച്ചെടുത്ത ധിഷണാശാലി. നെടുനാൾ നീണ്ട അശ്രാന്ത പരിശ്രമത്തിലൂടെ ഭാഷയുടെ അന്തർധാരയും ആശയ വിപുലതയും അടുത്തറിഞ്ഞ ഈ വൈദിക ശ്രേഷ്ഠൻ മലയാള അക്ഷരക്കൂട്ടത്തിന് ഒരച്ചടി മുദ്രണാലയം തീർത്തു.
മലയാള ലിപിയിലെ പ്രഥമ അച്ചടിയന്ത്രത്തിൻ്റെ വിപ്ലവ ശോഭയാർന്ന പിറവിയായിരുന്നു അത്. ഇന്ന് മലയാളത്തിൻ്റെ അച്ചടി മേഖല ആധുനിക സാങ്കേതിക തികവിൽ അത്യുന്നതിയിലെത്തി നിൽക്കവേ അതിന് പ്രാരംഭം കുറിച്ച ഫാദർ Benjamin Bailey കൈരളിയുടെ ചരിത്രപീഠത്തിൽ ഒരു ഇതിഹാസ വർഷം ചൊരിഞ്ഞ് ഇന്നും നിലനിൽക്കുന്നു.
Benjamin Bailey കേരളത്തിലെത്തി കോളേജിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അതിനുശേഷം ജോസഫ് ഫെൻ എന്ന മിഷണറി എത്തിച്ചേർന്നപ്പോൾ കോളേജിൻ്റെ ഉത്തരവാദിത്വങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചതിന് ശേഷം Benjamin Bailey മലയാള പരിഭാഷയിലേക്കും പ്രിൻറ്റിങ്ങിലേക്കും പ്രവർത്തനങ്ങൾ മാറ്റി. അങ്ങനെയാണ് പ്രസ് എന്നുള്ള ചിന്തയിലേക്ക് എത്തിച്ചേരുന്നത്. കേരളത്തിലെ അന്ന് നിലവിലിരുന്ന അക്ഷരങ്ങൾ ചതുര ആകൃതിയിലുള്ളതായിരുന്നു. വടിവൊത്ത വൃത്താകൃതിയിലുള്ള അക്ഷരങ്ങൾക്ക് രൂപം നൽകിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ആശാരിമാരെയും മൂശാരിമാരെയും സംഘടിപ്പിച്ച് വടിവൊത്ത അക്ഷരങ്ങൾ അദ്ദേഹം തയ്യാറാക്കി. അത് പ്രസ്സിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായി. ഇംഗ്ലണ്ടിൽ നിന്ന് ആദ്യ പ്രസ് നാട്ടിലെത്തിച്ചു. തടിയിൽ തയ്യാറാക്കിയ പ്രസ്സിൽ ആദ്യ പ്രിൻറ്റിങ്ങുകൾ ആരംഭിച്ചു. ആ പ്രസ്സുകളൊക്കെ ഇവിടുത്തെ മ്യൂസിയത്തിൽ ഇന്നും കാണുന്നതിന് സാധിക്കും. കേരളത്തിന് ഭാഷയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ സാംസ്കാരികമായ ഉയർത്തെഴുന്നേൽപ്പുണ്ടായത് ബെഞ്ചമിൻ ബെയ്ലിയുടെ ഈ പ്രവർത്തനങ്ങളിലൂടെയാണ്.
ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയറിലുള്ള ഡ്യൂസ്ബെറിയിൽ ജോസഫ് ബെയ്ലിയുടെയും മാർത്തയുടെയും മകനായി 1791 നവംബറിൽ Benjamin Bailey ജനിച്ചു. സ്കൂൾ പഠനകാലത്ത് തന്നെ ആത്മീയ കാര്യങ്ങളിൽ ബെഞ്ചമിൻ ഏറെ ആഭിമുഖ്യം പുലർത്തിയിരുന്നു. ദേവാലയ ശുശ്രൂഷയും വേദപുസ്തക വായനയുമൊക്കെ ദൈവവേലയിലേക്ക് ബെഞ്ചമിനെ കൂടുതൽ അടുപ്പിച്ചു. 1815 ഡിസംബർ 17-ന് യോർക്കിലെ ആർച്ച് ബിഷപ്പിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ച ബെയ്ലി യോർക്ക്ഷയറിലെ വൈദിക വൃത്തിക്ക് ശേഷം ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ നിർദ്ദേശപ്രകാരം പത്നി എലിസബത്ത് എല്ലയോടൊപ്പം 1816 മെയ് 4-ന് ഇന്ത്യയിലേക്ക് കപ്പൽ കയറി.
മദിരാശിയിലെത്തിയ ബെയ്ലി കുടുംബം കരമാർഗം കൊച്ചിയിലെത്തുകയും തുടർന്ന് 16 നവംബർ 19 ആലപ്പുഴയിലെത്തി കേരളത്തിലെ ആദ്യത്തെ CMS മിഷണറിയായ തോമസ് നോർട്ടന്റെ മിഷൻ കേന്ദ്രത്തിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. തിരുവിതാംകൂർ റെസിഡന്റും ദിവാനുമായിരുന്ന കേണൽ ജോൺ മൺറോയുടെ അഭിമതപ്രകാരം ഫാദർ Benjamin Bailey Malayalam പഠിക്കുകയും തുടർന്ന് 1817 മാർച്ചിൽ കോട്ടയത്തെത്തുകയും പട്ടണ പാർശ്വത്തിൽ ഒഴുകുന്ന മീനച്ചിലാറിൻ്റെ തീരത്ത് ചാലുകുന്നിലുള്ള CMS സഭയുടെ പഴയ സെമിനാരിയിൽ താമസമാക്കുകയും ചെയ്തു. പഠിത്ത വീട് എന്നറിയപ്പെട്ടിരുന്ന പഴയ സെമിനാരിയിലെ പ്രധാന അധ്യാപകനായി ഫാദർ ബെയ്ലി നിയമിതനായി.
Benjamin Bailey കോട്ടയത്ത് വരുന്നതിനെപ്പറ്റി അദ്ദേഹം ലണ്ടൻ ആസ്ഥാനമായ CMS ഓഫീസിലേക്ക് ഇവിടെ വന്നു കഴിഞ്ഞൊരു എഴുത്തയച്ചായിരുന്നു. ആ എഴുത്ത് വായിച്ചാൽ 117 ദിവസം പാക്കപ്പലിലാണ് അദ്ദേഹവും ഭാര്യയും കൂടെ യാത്ര ചെയ്തത്. 117 ദിവസം. അന്നിപ്പോഴത്തെ കപ്പലൊന്നുമില്ലല്ലോ, കപ്പലുമില്ല വിമാനവുമില്ല. ആ 117 ദിവസത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം അനുഭവിച്ച യാതനകളെല്ലാം ആ കത്തിനകത്ത് പറയുന്നുണ്ടായിരുന്നു. മദ്രാസ് തുറമുഖത്ത് വന്ന് കപ്പലടുത്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ കരമാർഗമാണ് അദ്ദേഹം ആലപ്പുഴ വന്നേച്ച് പിന്നെ കോട്ടയത്ത് വന്നു. അദ്ദേഹം ഇത് ആരംഭിക്കുന്ന കാലത്ത് ഇപ്പം ഇരിക്കുന്ന CMS ഹൈസ്കൂളിലായിരുന്നു അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. കോട്ടയം തെക്കുംകൂർ രാജകുടുംബത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഭാഗത്തു നിന്ന് കിഴക്കോട്ട് മാറി CMS കോളേജൊക്കെ ഇരിക്കുന്നിടത്തേക്ക് മാറ്റുന്നതിനെല്ലാം കാരണക്കാരനായത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. കോട്ടയത്തെ ഒരു അക്ഷര നഗരമാക്കി മാറ്റിയത് അങ്ങേരമാണ്. കോളേജും ഹൈസ്കൂളും മിഡിൽ സ്കൂളും എല്ലാം. ഇപ്പോഴത്തെ കോളേജ് തന്നെ ആ ഒരു ഓക്സ്ഫോർഡ് മാതൃകയിലാണ് അദ്ദേഹം പണിതുയർത്തിയത്.
ഇംഗ്ലീഷ് ഭാഷയിലെ നൂതന വിദ്യാഭ്യാസ സമ്പ്രദായം ഏർപ്പെടുത്തുക വഴി CMS കലാലയത്തെ മൺറോയുടെ പ്രതീക്ഷയ്ക്കപ്പുറം മികവുറ്റതാക്കുകയായിരുന്നു ഫാദർ Benjamin Bailey. മതപഠന വിദ്യാർത്ഥികൾക്കൊപ്പം സാധാരണ വിദ്യാർത്ഥികൾക്കും കലാലയത്തിൽ ചേർന്ന് പഠിക്കാനുള്ള അനുമതി ബെയ്ലി നൽകി. 1817 കേണൽ മൺറോ സ്ഥാപിച്ച കോട്ടയം CMS കലാലയം ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയമായി.
കേരളത്തിൽ തിരുവിതാംകൂർ പ്രദേശത്ത് കോട്ടയത്ത് അത് ഇന്ത്യയിലാദ്യമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനം ഇട്ട് അത് പരിപോഷിപ്പിച്ച് അനേകർക്ക്, അന്നത്തെ യുവജനങ്ങൾക്ക് അനേകർക്ക് വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ അതേ മാതൃകയിൽ അതേ തനിമയോടെ ഇംഗ്ലീഷ് ഭാഷയുടെ അതിൻ്റെ ആ തനിമയും അതിൻ്റെ ആർജവവും അതിൻ്റെ ആ കമ്മ്യൂണിക്കേറ്റീവ് എഫക്റ്റീവ്നെസ്സും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ആ കുഞ്ഞുങ്ങളെ അന്ന് പഠിപ്പിച്ച് നമ്മളെ ക്ഷേമ ഐശ്വര്യങ്ങളിലേക്ക് കേരളക്കരയിലുള്ള ജനങ്ങളെ മാത്രമല്ല ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ എല്ലാവരും പരോക്ഷമായി അതിനുശേഷം ഈ നിമിഷം വരെയും ലോകമെമ്പാടും കേരളീയർ നല്ല ഉജ്ജ്വലമായ സേവനം നമ്മുടെ യുവാക്കൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് 208 വർഷം മുമ്പ് ഇവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനമിട്ട് പരിപോഷിപ്പിച്ചതിൻ്റെ ഫലമായിട്ടുള്ളത് നിസ്തർക്കമായ കാര്യമാണ്.
ഇംഗ്ലീഷിന് പുറമെ ഹീബ്രു, ലത്തീൻ, ഗ്രീക്ക്, സംസ്കൃതം, മലയാളം, ഭൂമിശാസ്ത്രം, ഗണിതശാസ്ത്രം, ചരിത്രം എന്നിവയും ഫാദർ Benjamin Bailey എന്ന അധ്യാപക ശ്രേഷ്ഠൻ CMS കലാലയത്തിലെ പഠന വിഷയങ്ങളാക്കി. ഫാദർ Benjamin Bailey കേണൽ മൺറോയുടെ നിർദ്ദേശാനുസരണം ബൈബിൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തു.
അനവധി പുസ്തകങ്ങളുടെ ഒരു സഞ്ചയമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഇതിഹാസകൃതിയായ ബൈബിൾ മലയാളത്തിലേക്ക് പൂർണ്ണമായി പരിഭാഷപ്പെടുത്തിയതും ബെയ്ലിയാണ്. അതോടൊപ്പം ഒട്ടേറെ ലഘുകൃതികൾ ബെയ്ലി ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. അവയൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസ്സിൽ അച്ചടിച്ചു, പ്രസാധനം ചെയ്തു. അപ്പം ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കുള്ള തർജ്ജമയ്ക്കും കേരളത്തിൽ തുടക്കം കുറിച്ചത് ബെയ്ലിയാണ്.
മലയാള ഭാഷയുടെ ആത്മാവ് തൊട്ടറിയാനായി ഫാദർ ബെയ്ലി പ്രശസ്തരായിരുന്ന സംസ്കൃത പണ്ഡിതരെയും മലയാളം മുൻഷിമാരെയും സമീപിച്ചു. വേദപുസ്തക വിവർത്തനം താളിയോലകളിലേക്കും കടലാസുകളിലേക്കും പകർന്നു. മതപ്രചാരണത്തിനായി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത ബൈബിൾ എങ്ങനെ ക്രിസ്ത്യൻ മതവിശ്വാസികളിലേക്ക് എത്തിക്കാനാകും എന്ന നിരീക്ഷണം ഫാദർ Benjamin ബെയ്ലിയെ മലയാള ഭാഷയിലുള്ള അച്ചടിയുടെ അനിവാര്യതയിലേക്ക് നയിച്ചു.
പൊതുവിദ്യാഭ്യാസം, വിജ്ഞാന വിതരണം, വ്യാവസായിക രംഗം, ഈ മൂന്ന് മേഖലകളെ അടിസ്ഥാനപരമായി മാറ്റിമറിച്ച ഒരു സാങ്കേതികവിദ്യയായിരുന്നു അച്ചടി സാങ്കേതികവിദ്യ. അത് കേരളത്തിൽ കൊണ്ടുവരികയും അതിന് പ്രചാരം നേടിക്കൊടുക്കുകയും ചെയ്ത ആൾ എന്ന നിലയിൽ തീർച്ചയായും ഏറെ ആരാധ്യനാണ് Benjamin Bailey. അത് മാത്രമല്ല, മലയാളത്തിലെ ആദ്യത്തെ പ്രസാധകൻ, മലയാളത്തിൽ അച്ചടി ആരംഭിക്കുക മാത്രമല്ല, പുസ്തകങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്ന, അത് വായനക്കാരിലെത്തിക്കുന്ന പ്രസാധകൻ്റെ ജോലിയും നിർവഹിച്ച ആളാണ് Benjamin Bailey.
കേണൽ മൺറോയുടെ സഹായത്തോടെ ഇംഗ്ലണ്ടിൽ നിന്ന് പ്രസ്സും മദിരാശിയിൽ നിന്ന് അച്ചുകളും കോട്ടയത്തെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഫാദർ ബെയ്ലി. എന്നാൽ ഈ അച്ചുകൂടം എത്താൻ താമസമെടുക്കവേ സ്വന്തമായി ഒരു മലയാളം അച്ചുകൂടം നിർമ്മിക്കാൻ തന്നെ ആ ഭാഷാ നിപുണൻ തീരുമാനിച്ചു. ആ നിശ്ചയദാർഢ്യത്തിനുമേൽ കാലം കയ്യൊപ്പ് ചാർത്തുകയായിരുന്നു. തടിപ്പണിക്കാരുടെ സഹായത്താൽ അച്ചുകൂടം തയ്യാറാക്കി. പലകയിൽ വലിപ്പമുള്ള മലയാള അച്ചുകളും കൊത്തിയെടുത്തു. ഈ സമയം ഇംഗ്ലണ്ടിൽ നിന്നുള്ള പ്രസ്സും മദിരാശി ഫൗണ്ടറിയിൽ നിന്നുള്ള മലയാളം അച്ചുകളും കോട്ടയം CMS കേന്ദ്രത്തിലേക്കെത്തി. 1824 കോട്ടയം CMS പ്രസ്സിൽ നിന്നും മലയാള ഭാഷയിൽ മദ്യനിരോധിനി എന്ന ലഘുലേഖ പ്രഥമ പ്രസിദ്ധീകരണമായി പുറത്തുവന്നു. അങ്ങനെ മലയാള ഭാഷയിലെ ആദ്യ അച്ചടി മുദ്രാലയത്തിൻ്റെ ഈറ്റില്ലമായി ഫാദർ ബെഞ്ചമിൻ ബെയ്ലിയുടെ CMS press മാറി. വേദപുസ്തകത്തിലെ മത്തായിയുടെ സുവിശേഷവും രാജാറാം മോഹൻ റോയിയുടെ ഉപനിഷത്ത് വ്യാഖ്യാനവും അടുത്തതായി പ്രസ്സിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. 1824 ഫാദർ ബെയ്ലി ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ചെറു പൈതങ്ങളുടെ ഉപകാരാർത്ഥം എന്ന ബാലസാഹിത്യകൃതി അച്ചടിമഷി പതിഞ്ഞ് മലയാളം അച്ചുകൂടത്തിൽ നിന്നും പുറത്തേക്കെത്തി. കുട്ടികൾക്കായി മലയാള ഭാഷയിൽ ആദ്യം പ്രസിദ്ധീകരിച്ച പുസ്തകം കൂടിയായിരുന്നു അത്. 1829 ബൈബിളിലെ പുതിയ നിയമം മലയാളത്തിൽ 5000 പ്രതികളോടെ അച്ചടിച്ച് പ്രസാധനം ചെയ്ത ഫാദർ Benjamin Bailey തുടർന്ന് സമ്പൂർണ്ണ ബൈബിളും തൻ്റെ മലയാളം അച്ചുകൂടത്തിൽ മുദ്രണം ചെയ്ത് പ്രകാശിപ്പിച്ചു.
ഒരേ സമയം അച്ചടി വിദ്യ അല്ലെങ്കിൽ പത്രാധിപർ എന്നുള്ള നിലയിലും പ്രസാധകൻ എന്നുള്ള നിലയിലും അദ്ദേഹം മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനയെക്കുറിച്ച് നാം പ്രത്യേകം അദ്ദേഹത്തെ അനുസ്മരിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഭാഷയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വിലപ്പെട്ട സേവനമെന്ന് പറയുന്നത് രണ്ട് നിഘണ്ടുക്കൾ, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കും മലയാളം ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് മലയാളം, ഇങ്ങനെ രണ്ട് നിഘണ്ടുക്കൾ അദ്ദേഹം തയ്യാറാക്കി. അത് നമ്മുടെ ഭാഷാ വിവർത്തനത്തിന്, ഭാഷയിലേക്ക് ഇംഗ്ലീഷിൽ നിന്നുള്ള വിവർത്തനത്തിന് ഏറ്റവും സഹായകമായി എന്ന് ആ കാലഘട്ടത്തിലെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇംഗ്ലീഷ് മലയാളം ഭാഷകളുടെ അർത്ഥതലങ്ങളും ഔന്നത്യവും സാധാരണക്കാരിലേക്ക് എത്തിക്കുകയും അതുവഴി വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ദൃഢനിശ്ചയത്തോടെ Father Bailey English Malayalam, Malayalam English നിഘണ്ടുക്കളുടെ നിർമ്മാണത്തിലേക്ക് കടക്കുകയും ചെയ്തു. നിഘണ്ടുക്കളുടെ കയ്യെഴുത്തു പ്രതികൾ പൂർണ്ണമാകവേ ഫാദർ ബെയ്ലി നേരിട്ട വെല്ലുവിളി അച്ചടി യന്ത്രങ്ങളുടെയും അച്ചുകളുടെയും അപര്യാപ്തതയായിരുന്നു. കൊൽക്കത്തയിൽ പ്രവർത്തിച്ചിരുന്ന ഫൗണ്ടറിയോട് അച്ചുകുട നിർമ്മിച്ചെത്തിക്കുന്നതിനും മദിരാശിയിലെ ഫൗണ്ടറിയോട് അച്ചുകൾ നൽകുന്നതിനും ഫാദർ ബെയ്ലി ആവശ്യപ്പെട്ടു. ഒരു വർഷം കഴിഞ്ഞ് അച്ചുകൂടവും അച്ചും എത്തിയെങ്കിലും ചതുരാകൃതിയിലുള്ള ഗ്രന്ഥലിപികൾ ഫാദർ ബെയ്ലിക്ക് സ്വീകാര്യമായില്ല. ദക്ഷിണ ബ്രാഹ്മി ലിപിക്കനുസൃതമായ ഗ്രന്ഥലിപിയെക്കുറിച്ച് ചിന്തിച്ച ആ വൈദികൻ അച്ചു നിർമ്മാണത്തെക്കുറിച്ച് ഏറെ പഠിച്ചു. തദ്ദേശീയരായ ഇരുമ്പ് പണിക്കാരുടെയും സ്വർണ്ണപ്പണിക്കാരുടെയും സഹായത്താൽ ഉരുണ്ട ആകൃതിയിലുള്ള ഗ്രന്ഥലിപികൾ വാർത്തെടുത്തു. അച്ചുകൾ ചെറുതാക്കിയതിനാൽ ലിപികൾ അച്ചടിക്കുന്നതിനാവശ്യമായ പേജുകളുടെ എണ്ണവും കുറഞ്ഞു. കാലഭേദങ്ങൾക്കൊപ്പം ഇന്ന് അച്ചടി മേഖല വിപ്ലവകരമായ മാറ്റങ്ങൾ കൈവരിക്കവേ ഇപ്പോഴും ഉപയോഗിച്ചു പോരുന്ന മലയാള ഗ്രന്ഥ ലിപികളുടെ സ്രഷ്ടാവ് എന്ന ബഹുമതി ഫാദർ Benjamin Bailey എന്ന വിദേശ മിഷണറിക്ക് സ്വന്തം.
CMS പ്രസ്സിൽ ഇന്ന് നാം കാണുന്ന അതിൻ്റെ ആദ്യ രൂപത്തിലുള്ള ആ പ്രസ് നാം കാണുന്ന അവസരത്തിൽ അതിൽ നിന്ന് എത്രയോ വിഭിന്നമായ സൗകര്യങ്ങളാണ് ഇന്ന് അച്ചടി മേഖലയിൽ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയും. അദ്ദേഹം ഭാഷാപരമായ വളർച്ചയിൽ സത്യവേദത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തൻ്റെ മിഷനറി ദൗത്യത്തോട് ഒപ്പം തന്നെ ഭാഷയുടെ വളർച്ചയിലും നിർണായകമായ പങ്ക് വഹിച്ചു എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
CMS പ്രസിൽ അച്ചടി പരിശീലന കേന്ദ്രവും ബൈൻഡിംഗ് സംവിധാനവും നിലവിൽ വന്നു. തദ്ദേശീയരായ പലരും ഫാദർ ബെയ്ലിയുടെ ശിക്ഷണത്തിൽ അച്ചടി മുദ്രണം ഹൃദിസ്ഥമാക്കി. AD 1846 2 പതിറ്റാണ്ട് കാലത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം ഫാദർ Benjamin Bailey തയ്യാറാക്കിയ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു, a dictionary of high and colloquial Malayalam and English എന്ന പേരിൽ അച്ചടിച്ച് പ്രസിദ്ധപ്പെടുത്തി. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ വിഖ്യാത ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവിന് മാർഗദീപം തെളിച്ചതും ഫാദർ ബെഞ്ചമിൻ ബെയ്ലിയുടെ ഈ നിഘണ്ടുക്കൾ തന്നെയായിരുന്നു. 1830-ൽ സ്വാതി തിരുനാൾ മഹാരാജാവ് സ്ഥാപിച്ച സർക്കാർ പ്രസ് നിലവിൽ വരുന്നതുവരെ തിരുവിതാംകൂർ സർക്കാരിൻ്റെ എല്ലാ ഔദ്യോഗിക രേഖകളും അച്ചടിച്ചത് ഫാദർ ബെയ്ലിയുടെ CMS പ്രസ്സിലായിരുന്നു. 1842 വരെ 40,500 പ്രതികളോടെ 15 പുസ്തകങ്ങൾ ഫാദർ ബെയ്ലിയുടേതായി സ്വന്തം ഗ്രന്ഥലിപിയിലൂടെ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ടു. എഴുത്തിലും വാഗ്വൈഭവത്തിലും അനിഷേധ്യ സാന്നിധ്യമായ ഫാദർ Benjamin Bailey വാസ്തുശില്പകലയിലും തൻ്റേതായ അടയാളം അർപ്പിച്ചു. കോട്ടയം CMS പ്രസ്സിനോട് ചേർന്ന് നിൽക്കുന്ന സെൻറ്റ് കത്തീഡ്രൽ ക്രിസ്ത്യൻ ദേവാലയം ഫാദർ ബെയ്ലിയുടെ ആംഗ്ലിക്കൻ വാസ്തുശില്പ വൈദഗ്ധ്യത്തിൻ്റെ നേർക്കാഴ്ചയാണ്. ഗോഥിക് നിർമ്മാണ രീതിയാണ് ഫാദർ ബെയ്ലി ഈ ദേവാലയ നിർമ്മിതിക്ക് അവലംബിച്ചത്. ദേവാലയത്തിൻ്റെ ചുവരും വാതിലുകളും ജാലകങ്ങളുമെല്ലാം നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ഒരു സംസ്കൃതിയുടെ തനത് ചാരുത ഇന്നും അണിഞ്ഞു നിൽക്കുന്നു.
എല്ലാ കുട്ടികൾക്കും നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ, മെയിൻ ഉദ്ദേശവും. കത്തീഡ്രൽ സിമത്തേരിയും കത്തീഡ്രൽ ചർച്ചും ബെഞ്ചമിൻ ബെയ്ലിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് കാര്യങ്ങളായിരുന്നു, CMS college അല്ലാതെ. കത്തീഡ്രൽ ചർച്ച് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ പല ചാപ്പലിലെയും ചർച്ചസിൻ്റെയും മാതൃകയിലായിരുന്നു. അന്ന് വളരെ കുറച്ച് ഇടവാംഗങ്ങൾ മാത്രമുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും വലിയൊരു പള്ളി അദ്ദേഹത്തിൻ്റെ ഒറ്റ ഒരാളുടെ പരിശ്രമവും അദ്ദേഹത്തിൻ്റെ പെർസിവിയറൻസ് കൊണ്ടാണ് ഇത് നടപ്പാക്കിയത്. സാധാരണ ജനങ്ങളുടെ ഏറ്റവും വലിയ സഹായവും അദ്ദേഹത്തിന് ലഭിച്ചു. ഏറ്റവും വലിയ സഹായി എന്ന് പറയുന്നത് കേണൽ ജോൺ മൺറോ, അന്നത്തെ റെസിഡൻറ്റും ദിവാനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കരുണ കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ CMS കോളേജിന് ഈ വലിയ സൈറ്റും ഇവിടം മുതൽ ചുങ്കം മുതൽ നാഗമ്പടം വരെയുള്ള സ്ഥലം മുഴുവനും ഈ ഭാഗം ഈ കോളേജിൻ്റേതായിരുന്നു ഒരു കാലത്ത്. അതിനൊക്കെ കാരണക്കാരൻ ജോൺ മൺറോ, റെസിഡൻറ്റ് ജോൺ മൺറോയും ഈ ട്രാവൻകൂറിലെ റോയൽ ഫാമിലിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ വളരെ ക്ലോസ് കണക്ഷൻസ്, അവരോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
AD 1848 മലയാള ഭാഷയിലെ ആദ്യത്തെ അച്ചടി മാസികയായ ജ്ഞാനനിക്ഷേപം ഫാദർ ബെഞ്ചമിൻ ബെയ്ലിയുടെ പത്രാധിപത്യത്തിൽ CMS പ്രസിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടു. മതപരമായ മാസികയാക്കാതെ ജ്ഞാനനിക്ഷേപം മതേതരമായ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു മലയാള മാസികയാക്കുന്നതിൽ ഫാദർ Benjamin Bailey ഏറെ ശ്രദ്ധ വച്ചു.
കേരള നവോത്ഥാനത്തിൻ്റെ അമരക്കാരനായ റവറൻ Benjamin Bailey അദ്ദേഹം 1816-ൽ കേരളത്തിലേക്ക് വരികയും വിശേഷാൽ കേരളത്തിൽ പ്രിന്റിംഗ് പ്രസ് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിൽ നിന്ന് 1821 ഒക്ടോബർ മാസം 18-ാം തീയതി ഒരു പ്രിന്റിംഗ് പ്രസ് കപ്പൽ വഴി കോട്ടയത്തേക്ക് എത്തിച്ച് ഇവിടെ ഒരു വലിയ അക്ഷരത്തിൻ്റെ വിപ്ലവം സൃഷ്ടിച്ച അതുല്യ പ്രതിഭയാണ് റവറൻ Benjamin Bailey. ഒക്ടോബർ 18 എല്ലാ വർഷവും അതുകൊണ്ട് തന്നെ CMS press ദിനമായി കൊണ്ടാടുക.
രണ്ട് മക്കളുടെ ആകസ്മിക വിയോഗം ഫാദർ Benjamin Bailey എന്ന പിതാവിനെ ദുഃഖത്തിലാഴ്ത്തി. എങ്കിലും മലയാളം അച്ചടി എന്ന തൻ്റെ കർമ്മമേഖല കൈവിടാൻ ആ അച്ചടിയുടെ പിതാവ് തയ്യാറായില്ല. 1850 മാർച്ച് 13 33 വർഷത്തെ തൻ്റെ ഭാഷാ സാഹിതീയ നിയോഗം മലയാളക്കരയ്ക്ക് സമർപ്പിച്ച് തൻ്റെ 59-ാം വയസ്സിൽ Benjamin Bailey എന്ന ക്രാന്തദർശിയായ മിഷണറി സ്വന്തം രാജ്യത്തേക്ക് പത്നി എലിസബത്ത് എല്ലയോടൊപ്പം മടങ്ങി. 1871 ഏപ്രിൽ 3 ഇംഗ്ലണ്ടിലെ ഷിൻഡണിൽ വെച്ച് 80-ാം വയസ്സിൽ ലോക മലയാളം നമിക്കുന്ന ആ അച്ചടിയുടെ ആത്മീയ തേജസ് പൊലിഞ്ഞു. ചർച്ച് മിഷൻ സൊസൈറ്റി മഹാ ഇടവകയുടെ കോട്ടയം കേന്ദ്രം ഫാദർ Benjamin Bailey എന്ന ഭാഷാസ്നേഹിയുടെ വിരൽ സ്പർശമണിഞ്ഞ ശേഷിപ്പുകളെല്ലാം ഇന്നും നിധി പോലെ കാത്തുപോരുന്നു.
മലയാളം അച്ചടി പഴമയുടെ സുഗന്ധം പരിലസിക്കുന്ന ഈ അക്ഷരപ്പുര അച്ചടിയുടെ ചരിത്രം തിരഞ്ഞു വരുന്ന തലമുറകൾക്കായി ഇവിടെ തുറന്നിട്ടിരിക്കുന്നു.
മലയാള ഭാഷയുടെ വളർച്ചയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയാണ് റവറൻ Benjamin Bailey. അദ്ദേഹം മലയാള ഭാഷയ്ക്കും ഭാഷയുടെ വളർച്ചയ്ക്കും നൽകിയ വിലപ്പെട്ട സേവനങ്ങളെ മലയാള സമൂഹം, കേരളീയ സമൂഹം ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തതാണ്. അദ്ദേഹമാണ് കോട്ടയത്ത് CMS press സ്ഥാപിച്ചത്. അദ്ദേഹത്തിലൂടെ കേരള സമൂഹത്തിന് ലഭിച്ച വിലപ്പെട്ട സംഭാവനകളെ അറിയിക്കുവാനും അതൊരിക്കലും കൈമോശം വരാതെ നിലനിർത്തണമെന്നുള്ള ആഗ്രഹത്തിലാണ് CSI Madhya Kerala മഹായിടവകയുടെ നേതൃത്വത്തിൽ Benjamin Bailey museum ആരംഭിക്കുന്നതിന് ഇടയായിത്തീർന്നത്.
രാജ്യത്ത് ആദ്യമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രഥമാക്ഷരം കുറിച്ച ഫാദർ ബെഞ്ചമിൻ ബെയ്ലിയുടെ നിറ സാന്നിധ്യം നിലനിന്നിരുന്ന കോട്ടയം CMS college എന്ന കലാലയ മുത്തശ്ശിയും വന്ധ്യസ്മൃതികളുടെ വെള്ളിമുടിയിഴകൾ തഴുകിയിരിക്കുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ അച്ചടിയും പ്രസിദ്ധീകരണവും നടക്കുന്ന കോട്ടയം നഗരം ഇന്നും അക്ഷരനഗരി എന്നറിയപ്പെടുന്നു. ആധുനിക സാങ്കേതിക തികവിൽ മലയാളം അച്ചടി രംഗം ഉന്നതികൾ കീഴടക്കുമ്പോൾ 18-ാം നൂറ്റാണ്ടിൽ കടൽ കടന്നെത്തി 3 പതിറ്റാണ്ടിലേറെക്കാലം മലയാള ഭാഷയെ സ്നേഹിച്ച് ഭാഷയ്ക്കായി ഹൃദയാക്ഷരങ്ങൾ കൊത്തിയൊരുക്കിയ ഫാദർ Benjamin Bailey എന്ന അച്ചടിയുടെ സുവിശേഷകന് മുമ്പിൽ മലയാളക്കരയ്ക്ക് എന്നും പ്രണമിക്കാനേ ആകൂ.